ആഴത്തിൽ ആഴത്തിൽ വേരൂന്നിടാം, ഉയരത്തിൽ ഫലമാർന്നിടാം. 30ഉം 60ഉം 100ഉം മേനിയ വലിയൊരു വിളവേകിടാം.
മിക്കവാറും എല്ലാവരും അവരവർക്ക് ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യുന്നവരാണല്ലോ. നമ്മുടെ പറമ്പുകളിൽ ഏതെങ്കിലും ഫലവൃക്ഷങ്ങൾ നാം നട്ടുപിടിപ്പിക്കാറുണ്ട്. അവയിൽ നിന്ന് ഫലങ്ങൾ ലഭിക്കുന്നത് സന്തോഷകരമായ അനുഭവമാണ്. ഇല്ലെങ്കിലോ നിരാശാജനകമായിരിക്കും. യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം വളരെ പ്രസിദ്ധമാണല്ലോ. ആ പ്രഭാഷണത്തിൽ ക്രിസ്തു പറഞ്ഞ ചില പ്രസ്താവനകൾ ഇതിനുള്ള ബന്ധത്തിൽ ശ്രദ്ധേയമാണ്. ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം. നല്ല വൃക്ഷത്തിന് മോശമായ ഫലവും മോശമായ വൃക്ഷത്തിന് നല്ല തരം ഫലവും പുറപ്പെടുവിക്കാൻ കഴിയുകയില്ല. ആകയാൽ അവരിൽ നിന്നും പുറപ്പെടുന്ന ഫലത്താൽ അവയെ തിരിച്ചറിയാം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടൻ ദോഷമായതിൽ നിന്നും ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായി സംസാരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം ഓരോ മനുഷ്യരെയും വൃക്ഷത്തോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകളും പ്രവൃത്തികളുമാണ് നാം ആരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സഹായകമായ ഘടകം. സ്നാപകയോഹന്നാൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് ചുട്ടുകളയുന്നു. അതെ, ഉപകാരമില്ലാത്ത വൃക്ഷം വെട്ടി വിറകാക്കുക എന്നതാണല്ലോ മാനുഷിക നിയമം. യേശുക്രിസ്തു ഒരു അത്തിമരത്തിൻ്റെ ദൃഷ്ടാന്തം ഒരിക്കൽ പറയുകയുണ്ടായി. ഒരു മനുഷ്യൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. എല്ലാ വർഷവും തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വന്ന് ആ മരത്തിൽ ഫലം കായ്ക്കുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട്. അതിനുള്ള എല്ലാ ചിലവുകളും അദ്ദേഹമാണ് വഹിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹം വന്നു നോക്കിയിട്ട് തോട്ടത്തിലെ കൃഷിക്കാരനോട് ഇപ്രകാരം പറഞ്ഞു: 3 വർഷമായി ഞാൻ ഈ മരത്തിൽ ഫലം നോക്കുന്നു, ഇതുവരെയും അത് കായ്ച്ചിട്ടില്ല. അതിനെ ഇനി നിർത്തരുത്, വെട്ടിക്കളക. ഉടനെ കൃഷിക്കാരൻ പറഞ്ഞു: യജമാനെ, ഒരു വർഷം കൂടി നോക്കാം. ഞാൻ അതിന് ചുറ്റും ഒന്ന് കിളച്ച് കുറച്ചുകൂടെ വളമിട്ട് നോക്കട്ടെ. മേലാൽ കായ്ച്ചെങ്കിലോ? ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. അതെ, ദൈവം നമുക്ക് ഒരു വർഷം കൂടെ ആയുസ് നീട്ടി തന്നിരിക്കുന്നു. നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് ചുറ്റും നോക്കിയാൽ നമ്മുടെ സഹായം ലഭിക്കേണ്ട എത്രയോ പേർ ഉണ്ട്. അവരെ കണ്ടില്ലെന്ന് നടിക്കാമോ? ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് പോരാ. യജമാനനായ ദൈവത്തിന് പ്രയോജനമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോയാൽ അത് അപകടകരമാണ്. നമ്മുടെ ഹ്രസ്വമായ ഈ ജീവിതത്തിൽ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനപ്പെടുന്നവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ആയുസ്സിൽ മാത്രമേ അതിനുള്ള അവസരമുള്ളൂ എന്ന് ഓർക്കുക. പിന്നീട് അവസരം ഒരിക്കലും ലഭിക്കുകയില്ല. ഇത് പ്രയോജനപ്പെടുത്താം. നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളാകാം. God bless you.
ആഴത്തിൽ ആഴത്തിൽ വേരൂന്നിടാം, ഉയരത്തിൽ ഫലമാർന്നിടാം. 30ഉം 60ഉം 100ഉം മേനിയ വലിയൊരു വിളവേകിടാം.